അപ്പോൾ ഇവിടെ ഇപ്പോൾ സന്ധ്യയ്ക്കുള്ള ആരതി നടന്നുകൊണ്ടിരിക്കുകയാണ്. സന്ധ്യയ്ക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ പോയി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട പണ്ഡിറ്റ്ജി നമ്മുടെ ഭഗവാനെ തൊഴുത് നമുക്ക് ആരതി കാണിച്ചെന്ന് ഒരു കിരീടം പോലെയുള്ള സാധനം നമ്മുടെ തലയിലും വെച്ച് അനുഗ്രഹിക്കുന്ന ഒരു സമ്പ്രദായം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എങ്ങനെ മുക്തിനാഥിൽ എത്തിച്ചേരാം? പിന്നെ നമ്മുടെ നേപ്പാളത്തെ നാല് ധാമങ്ങളാണല്ലോ. ചാർധാമിൽ ഒന്ന് രണ്ടാമത്തെ ചാർധാമാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഒന്നാമത്തേത് പശുപതിനാഥ്, അത് നമ്മൾ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെയാണ് ഈ മുക്തിനാഥ് ടെമ്പിൾ. അപ്പോൾ അതുപോലെ തന്നെ 108 വൈഷ്ണവ ദേശങ്ങൾ സാധാരണ അവസാനം ആളുകൾ വന്ന് തൊഴുന്നതാണ് മുക്തിനാഥ്. അപ്പോൾ ആ ഓർഡറിലല്ല ചെയ്യുന്നത്. എന്തായാലും ഇതിനെ എങ്ങനെ ഇവിടെ എത്തിച്ചേരും എന്നുള്ളതും ഇവിടെയുള്ള വരുമ്പോഴുള്ള കാഴ്ചകളും എല്ലാം ആയിട്ട് ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്റെ കൂടെ തന്നെ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.